Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും തെക്കൻ ഞെട്ടിയുണർന്നു. അവൻ ഫോണിനെയും ഭൂമിയെയും ഒന്ന് നോക്കി. തൻ്റെ മാറിലായി തളർന്നുറങ്ങുവാണ് പെണ്ണ്. അവളൊന്ന് ഞെരങ്ങിയതും തെക്കൻ വേഗം അവളെ നെഞ്ചിലേക്ക് ഒതുക്കി മുതുകിൽ മെല്ലെ തട്ടിക്കൊടുത്തു. അവളൊന്ന് ഓക്കെയായതും തെക്കൻ മെല്ലെ അവളെ ബെഡിലേക്ക് കടത്തിക്കൊണ്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും ഫോൺ നിലച്ചിരുന്നു. വീണ്ടും ബെല്ലടിച്ചതും ഭൂമിക്ക് കൂടുതൽ ശല്യമാവാതെ തെക്കൻ ഫോണുമായി ബാൽക്കണിയിലേക്ക് നടന്നു. ആരാ ഈ പാതിരാക്ക്? സ്വയം പറഞ്ഞുകൊണ്ട് അവൻ ഫോണിലേക്ക് നോക്കി. Unknown number. അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. എന്താണ് മിസ്റ്റർ രാവണാസുരൻ, ഫോണെടുക്കാൻ എത്ര താമസം? മറത്തലക്കിൽ നിന്നുള്ള ശബ്ദം തെക്കന് വളരെ പരിചിതമായിരുന്നു. രുദ്രസിംഹൻ. അവന്റെ നാവുകൾ ചലിച്ചു. അത് കേട്ട് മറുതലക്കൽ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. അതേടോ, രുദ്രസിംഹൻ തന്നെ. ഫോണെടുക്കാൻ എന്തായിരുന്നു ഇത്ര താമസം? ഉറങ്ങുമായിരുന്നോ? ഏയ്, ഉറങ്ങാൻ വഴിയില്ല. തൊട്ടടുത്തൊരു കിളുന്ത് പെണ്ണല്ലേ, പിന്നെ ഉറങ്ങാനൊക്കെ പറ്റുമോ? അവളൊരു ഒന്നൊന്നര മുതലല്ലേ. ഡാ! ദേഷ്യം സഹിക്കാനാവാതെ തെക്കൻ മുഷ്ടി ചുരുട്ടി പരമാവധി ശബ്ദം കുറച്ചലറി. അപ്പുറത്ത് ഭൂമിയുണ്ട്. ഒത്തിരി എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും നിന്റെ പെണ്ണ് അതൊരു റെയർ പീസാ. ഒരു പൊട്ടിച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. പൊന്ന മോനെ. തെക്കൻ ദേഷ്യത്തിൽ വിറച്ചു. അവൻ്റെ കണ്ണുകൾ ചുവന്നു. ഞാനൊന്ന് മോഹിച്ചു എന്നുള്ളത് ശരിയാ, എന്ന് വെച്ച് നീ പേടിക്കണ്ട. നിന്റെ പെണ്ണിനെ എനിക്കും എൻ്റെ അനിയനും വേണ്ട. അതിനായിരുന്നെങ്കിൽ രണ്ടും കൂടി പിരിഞ്ഞു നിന്ന പാവായിരുന്നു ഞങ്ങൾക്ക്. അത് കേട്ട് തെക്കൻ മുഖം ചുളിച്ചു. കാരണം ഇരുവരും ജയിലിലാണ്. നീ എന്ത് വിചാരിച്ചതാ ജയിലിലിട്ടാ ഞങ്ങളങ്ങ് ഒതുങ്ങിപ്പോകുന്നു? നീ ഒന്നും മറന്നു, ഇത് രുദ്രനാ. അങ്ങനെയൊന്നും പൂട്ടാനാവില്ലടാ. കളി തുടങ്ങുന്നേ ഉള്ളൂ. പുരാണത്തിൽ രാവണന്റെ അന്ത്യം രാമന്റെ കൈകൊണ്ടാണെങ്കിൽ ഇവിടെ രാവണന്റെ അന്ത്യം ഈ ചെകുത്താന്റെ കൈകൊണ്ടാവും, ഈ രുദ്രസിംഹന്റെ. ഒരുങ്ങിയിരുന്നു. ഒരു താക്കീത് പോലെ രുദ്രൻ പറഞ്ഞതും മറുപുറത്ത് ഫോൺ വലിച്ചെറിയുന്ന ശബ്ദം തെക്കൻ കേട്ടു. ഒക്കെയും കേട്ടിട്ട് തെക്കന്റെ പേശികൾ വരിഞ്ഞു മുറുകി. അവൻ ഫോൺ കയ്യിൽ അമർത്തി പിടിച്ചു. എന്തിനാ രുദ്രേട്ടാ ആ പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞത്? മദ്യക്കുപ്പി വായിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചു. വേണ്ടാത്തോണ്ട്. ഒരു കൂസലും ഇല്ലാത്ത രുദ്രന്റെ മറുപടിയിൽ അനന്തൻ മുഖം ചുളിച്ചു.
ഇതുവരെ തോൽക്കാത്ത നമുക്ക് തോൽവി സമ്മാനിച്ചത് അവനാ, ആ രാവണാസുരൻ. അവനാ എൻ്റെ ലക്ഷ്യം. അല്ലേലും വല്ലവൻ്റെയും കൂടെ കിടന്നവളെ നമുക്കെന്തിനാ? രുദ്രൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും അനന്തന്റെ ഉള്ളു മുഴുവൻ ആ ഇരുനിറക്കാരിയായിരുന്നു. കരിമഷിയിൽ നീട്ടിവരച്ച ആ മാൻപേട കണ്ണുകളിലെ ഭയം നിറഞ്ഞ നോട്ടമായിരുന്നു. തിരിച്ചു തെക്കൻ റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഫോൺ വീണ്ടും ബെല്ലടിച്ചത്. വിജയലക്ഷ്മി. അവന്റെ ചുണ്ടുകൾ അൺനോൺ നമ്പർ നോക്കി മന്ത്രിച്ചു. പിന്നെ അത് അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ആഹാ, പെട്ടെന്ന് എടുത്തല്ലോ. അപ്പൊ വിളിക്കേണ്ടവരൊക്കെ വിളിച്ചോന്നർത്ഥം. അത് കേട്ട് തെക്കന്റെ മുഖം ചുളിഞ്ഞു. നിന്റെ സംശയം ശരിയാ, രുദ്രനെ ആനന്ദനെയും പുറത്തിറക്കിയത് ഞാനാ. അവന്റെ ഭാഗത്തു നിന്ന് മറുപടി വരാനിട്ടാവും അവൾ പറഞ്ഞു. അപ്പൊ കളി തുടങ്ങാം. അത്രയും പറഞ്ഞ് അവൾ ഫോൺ വച്ചു. തെക്കന് മറുപടി പറയാനാവുന്നുണ്ടായിരുന്നില്ല. അവന്റെ വാ മൂടിക്കെട്ടിയ പോൽ തോന്നി അവന്. അവൻ തിരികെ ബെഡിലേക്ക് വന്നു. തന്റെ പ്രണയത്തിന്റെ പരിണിത ഫലം എന്നോണം തളർന്നുറങ്ങുന്ന കുഞ്ഞു പെണ്ണിനെ എടുത്തവൻ നെഞ്ചോട് ചേർത്തു. അവന്റെ കണ്ണുകൾ നീർമുത്തു ഒഴിച്ചു. അവൻ അവളുടെ നെറുകയിലൂടെ വിരലോടിച്ചു മെല്ലെ ഒന്ന് മുത്തി. താൻ കാരണം കഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ അവൾക്ക്. പാടില്ല, ഇനി താൻ കാരണം അവൾക്കൊന്നും സംഭവിച്ചുകൂടാ. ഉണ്ടാവും നിഴല് പോലെ എന്നും കൂടെ. ഒരു തരി മണ്ണ് വീഴാൻ അനുവദിക്കില്ല എൻ്റെ പെണ്ണിന്റെ ദേഹത്ത്. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ അവളെ അടക്കി പിടിച്ചു. ഒരിക്കലും ഒന്നിനു വേണ്ടിയും അവളെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ. രാവിലെ ഭൂമിയാണ് ആദ്യം ഉറക്കം ഉണർന്നത്. അവനെ ഉണർത്താതെ മെല്ലെ എഴുന്നേറ്റ് അവൾ ഫ്രഷായി വന്നു. നനഞ്ഞ മുടി അവൾ അവന്റെ മുഖത്തേക്ക് കുടഞ്ഞതും അവൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്തു പറ്റി എൻ്റെ കെട്ടിയോന്റെ മുഖത്തൊരു വാട്ടം? എഴുന്നേറ്റിരുന്ന തെക്കന്റെ മുഖം തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഏയ്, ഒന്നുമില്ല. ചുണ്ടനക്കിക്കൊണ്ടവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലേക്ക് മുഖം വെച്ച് കടന്നു. അവൾക്ക് ആ ഉത്തരം അത്ര തൃപ്തികരമായിരുന്നില്ല. ഏയ്, എന്തോ ഉണ്ടല്ലോ. അവന്റെ മുഖം പിടിച്ചു ശക്തമായി ഉയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ വേഗം എഴുന്നേറ്റ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അവളുടെ കവിളിൽ മുത്തി. രാത്രി ഉറങ്ങിയില്ലല്ലോ, അതിന്റെ ക്ഷീണം പറഞ്ഞുകൊണ്ട് അവൻ ടവലും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. തെക്കൻ തിരിച്ചു വന്നതും ഫാനും ഇട്ട് മുടി ഉണക്കുന്ന പെണ്ണിനെയാണ് കണ്ടത്. നേരെ അവളെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾക്ക് സിന്ദൂരം തൊട്ടുകൊടുത്തു. അപ്പോഴാണ് താഴെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. ഇതാരാ ഇപ്പൊ ഇവിടെ വരാനെന്ന രീതിയിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ഭൂമി പോയി ഡോർ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളൊന്ന് ഞെട്ടി. അപ്പൂട്ടാ വിളിച്ചുകൊണ്ടവൾ ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ചു. കയ്യിലുണ്ടായിരുന്ന വലിയ ഡയറി മിൽക്ക് അവൻ അവൾക്ക് നീട്ടി. അവൾ വേഗം അത് വാങ്ങിക്കൊണ്ട് അവനുമായി അകത്തേക്ക് കയറി. ഇച്ചായ, ഇച്ചായ, ദേ അപ്പുവേട്ടൻ വന്നു. ഭൂമി വിളിച്ചു പറയുന്നതിനിടെ തെക്കൻ സ്റ്റെയർ ഇറങ്ങി വന്നു. വടിവാള് കണ്ണുകൊണ്ട് എന്തെന്ന് ചോദിച്ചതും തെക്കൻ കണ്ണുകൊണ്ട് തന്നെ ഭൂമിയെ ചൂണ്ടി പിന്നെ പറയാ എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു.
മതി മോളെ, കുറച്ചുകൂടെ അപ്പൂട്ടാ. എടീ, ഏട്ടനെ കഴിപ്പിച്ചതൊക്കെ മതി. ഇപ്പുറത്ത് നിന്റെ കെട്ടിയോനുണ്ട്, ഒന്ന് മൈൻഡ് ചെയ്യ്. ഒന്ന് എഴുന്നേറ്റ് പോ മനുഷ്യാർന്ന്. ചേട്ടനെ കിട്ടിയപ്പോ നിനക്ക് എന്നെ വേണ്ട അല്ലേ? കഴിച്ചിട്ട് എഴുന്നേറ്റൊന്ന് പോ മനുഷ്യ. അത് കേട്ടതും തെക്കൻ്റെ മുഖം വാടി. നേരെ അപ്പുവിനെ നോക്കിയതും കണ്ണ് നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. അതോടെ അവനിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പുവേട്ടാ, അവിടെ എങ്ങനെയായിരുന്നു ഭക്ഷണമൊക്കെ? അവളുടെ പ്ലേറ്റിൽ ആഹാരം വിളമ്പുന്നതിനിടെ അവൾ ചോദിച്ചു. ഞാൻ തന്നെ വയ്ക്കും. അമ്മുവിൻ്റെ ഓർമ്മകളുള്ള വീട്ടിൽ ഇത്രയും നാളെ നിന്നതുകൊണ്ടാവും അവൻ ഒത്തിരി ഒതുങ്ങിപ്പോയി എന്ന് തോന്നി അവൾക്ക്. പണിയൊക്കെ കഴിഞ്ഞു അവിടുത്തെ? അപ്പു ഒന്ന് മൂളി. എന്നാ എന്നെ കൊണ്ടോ അപ്പുട്ടാ, ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ അവിടെ ഒന്നും കണ്ടിട്ടില്ല, ഭൂമി സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ട് തെക്കനും അതാ നല്ലതെന്ന് തോന്നി. അവള് മാത്രമല്ല, ഞാനും കണ്ടിട്ടില്ല. നമുക്ക് അടുത്ത ദിവസം തന്നെ അങ്ങോട്ട് പോവാം. അപ്പോ എന്നാ ഞാൻ പോയി പാക്ക് ചെയ്യട്ടെ. ഭൂമി വേഗം കഴിച്ചെഴുന്നേറ്റു. ഭൂമി, പാക്കിംഗ് ഒക്കെ വേഗം ചെയ്തു, നമുക്ക് രാവിലെ തന്നെ പോവാം. കൈയും കഴുകി തിരിച്ചു വന്നപ്പോഴാണ് തെക്കൻ അത് പറഞ്ഞത്. വളരെ ഗൗരവമുള്ളതായിരുന്നു അവൻ്റെ ആ ശബ്ദം. ഭൂമി ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. എന്താ തെക്കനിച്ചായ, എന്താ കാര്യം? ഭൂമി മുറിയിലേക്ക് പോയതും അപ്പുവും തെക്കനും അവിടെ നിന്നും മാറി. രുദ്രൻ വിളിച്ചിരുന്നു. വളരെ ഗൗരവത്തോടെ അവനത് പറഞ്ഞതും അപ്പുവിന് ഒരു ഉൾക്കിടിലുണ്ടായി. ഇച്ചായൻ എന്താ ഈ പറയണേ? അവര് ജയിലിലല്ലേ? ഞെട്ടലിൽ നിന്നും മുക്തനാവാതെ വടിവാൾ ചോദിച്ചു. വിജയലക്ഷ്മി അവളാ പുറത്തിറക്കിയത്. അവളും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാ ഇരു കൂട്ടരുടെയും ലക്ഷ്യം. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാ നല്ലതെന്ന് തോന്നി. ആ ഗ്യാപ്പിൽ ആലോചിച്ച് തീരുമാനമെടുക്കാം. വടിവാളിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. നീ പോവാ, നാളെ രാവിലെ തന്നെ പുറപ്പെടാം. അങ്ങനെ രണ്ടു പേരും കൂടി അകത്തേക്ക് കയറി. പിറ്റേന്ന് രാവിലെ തന്നെ അവർ പുറപ്പെട്ടു. തെക്കന്റെ പജീറോയിലാണ് പോയത്. അപ്പവും തെക്കനും മാറി മാറി വണ്ടി ഓടിച്ചു. ഭൂമിക്കൊട്ടും ക്ഷീണം തോന്നിയില്ല. പാട്ട് വച്ചും റൂഫ് ഓപ്പൺ ചെയ്തും കലപില കൂട്ടിയും പുറത്തെ കാഴ്ചകൾ കണ്ടും ഒക്കെ അവളിരുന്നു. ചുരുക്കി പറഞ്ഞ ഇരുട്ടിലേക്ക് വഴുതി വീണ രണ്ടു പേരുടെ ജീവിതത്തിലെ വെളിച്ചമായിരുന്നു ആ കുറുമ്പി. ആലപ്പുഴ എത്തിയതും ഇമ ചിമ്മ മറന്നവൾ ചുറ്റും നോക്കി. പ്രകൃതി രമണീയമായ പശ്ചാത്തലം, ഗ്രാമീണതയും പുരോഗമനവും ഒരുപോലെ തലോടിയ സ്ഥലങ്ങൾ. വണ്ടിയെടുത്ത് വണ്ടിയെടുത്ത് വണ്ടിയെടുത്ത്!
തുടരെ തുടരെ വണ്ടി ഓടിക്കുന്ന അപ്പുവിന്റെ കയ്യിൽ അടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്താ എന്താ ഭൂമി? പിന്നിലിരുന്ന തെക്കൻ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ദീ. വണ്ടിയിലിരുന്നവൾ പിന്നിലേക്ക് കൈ ചൂണ്ടി. അവരങ്ങോട്ടേക്ക് നോക്കി. ഒരു കടയാണ്. കുറേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിനാണ് പെണ്ണി കിടന്ന് ചാടിയത്. ഭൂമി, അതൊന്നും വേണ്ട, വെറുതെ വയറ് കേടാവും. തെക്കനൊരു സ്നേഹശാസന കൊടുത്തു. ഓ, ഈ പറയുന്ന ആളുടെ നല്ല അടിപൊളി വയറാണല്ലോ. ഡെയിലി വെള്ളം അടിക്കുന്ന അത്രയും വരുമോ ഇത്? അപ്പുവേട്ടാ. തെക്കനോട് പറഞ്ഞുകൊണ്ട് അപ്പുവേട്ടന് നേരെ അവൾ കെഞ്ചി. അവൻ ഉടനെ വണ്ടി റിവേഴ്സ് എടുത്തു. കണ്ണിൽ കണ്ടതൊക്കെ അവൾ വലിച്ചു വാരി തിന്നു. ഓരോന്നും തിന്നുമ്പോൾ അത് നാവിൽ പടർത്തുന്ന രുചി വിഷയത്തിൽ അവളുടെ മുഖം ചൊളിഞ്ഞു. അത് തെക്കന്റെ മുഖത്ത് കൗതുകം ഉണർത്തി. ഒപ്പം മോരും കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇതിന്റെ എല്ലാ ആഫ്റ്റർ എഫക്റ്റ് എന്നോണം ഭൂമി വാളും വച്ചു. തെക്കൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചുവെങ്കിലും അവളുടെ അവശത കണ്ടപ്പോൾ അലിവ് തോന്നി. പിന്നെ വടിവാളാണ് വണ്ടി ഓടിച്ചത്. തെക്കൻ അവളെ നെഞ്ചിൽ ചേർത്ത് കിടത്തി. വീടെത്തിയപ്പോഴേക്കും രാത്രിയായി. തെക്കന്റെ നെഞ്ചിൽ കിടന്നവൾ ഉറങ്ങിയിരുന്നു. തെക്കൻ അവളെ ഉണർത്താതെ വീട്ടിലേക്ക് കയറി റൂമിൽ കിടത്തി. അവളുടെ നെറ്റിയിൽ ഒരു സ്നേഹചുംബനവും കൊടുത്തവൻ ഫ്രഷ് ആവാൻ തിരിഞ്ഞു. മുറിക്ക് പുറത്തെത്തിയതും അപ്പു നിൽപ്പുണ്ടായിരുന്നു. എടാ, എനിക്കൊന്ന് ഫ്രഷ് ആവണം. പുറത്ത് ബാത്റൂമുണ്ട്, പിന്നെ അപ്പുറത്തൊരു കുളവും. കുളമുണ്ടോ? എന്നാ വാ, നിനക്കും ഫ്രഷ് ആവാനുള്ളതല്ലേ. അവർ രണ്ടുപേരും കുളത്തിലേക്ക് നടന്നു. കുളപ്പുരയുടെ വാതിൽ കടന്ന് അകത്തേക്ക് പ്രവേശിച്ചു. കാല് വെറുതെ ഒന്ന് കുളത്തിൽ മുട്ടിച്ചതും പെരുവിരലിൽ നിന്നും തണുപ്പ് അരിച്ചു കയറുന്നത് തെക്കൻ അറിഞ്ഞു. പെട്ടെന്നാണ് അപ്പു വെള്ളത്തിലേക്ക് എടുത്തു ചാടിയത്. പിന്നെ തെക്കനും കൂടി ഇറങ്ങി. വടിവാളെ, ഭൂമിയോടെല്ലാം പറയണ്ടേ? അവന്മാര് വിളിച്ചതും മറ്റും. വേണം, സാവധാനം എല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചു കൊടുക്കണം. തെക്കൻ പതിയെ ഒന്ന് മൂളി. തിരിച്ചു വീട്ടിലേക്ക് വരും വഴി ചുറ്റുപാടൊക്കെ അപ്പു കാണിച്ചു കൊടുത്തു. മുറിയിലേക്ക് എത്തിയതും അവന്റെ കണ്ണ് പോയത് തന്റെ പ്രാണനിലേക്കാണ്. ഇപ്പോഴും നല്ല ഉറക്കാണ് പെണ്ണ്. അവനൊന്ന് പുഞ്ചിരിച്ചിട്ട് ഡ്രസ്സ് എടുത്തു. ഭൂമിക്കുട്ട. അവൻ മെല്ലെ തലോടി വിളിച്ചതും അവന്റെ തണുത്ത കൈയെടുത്തവൾ കവിളിൽ ചേർത്ത് വീണ്ടും ഉറങ്ങി. അവനൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം അടുപ്പിച്ചുരസി. കുളി കഴിഞ്ഞുള്ള നിൽപ്പായതിനാൽ അവളൊന്ന് പുളഞ്ഞുപോയി. ചെരുങ്ങിക്കൊണ്ട് അവൾ കണ്ണു തുറന്നു. എഴുന്നേക്കു പെണ്ണേ, ദേ പുറത്താ ബാത്റൂം, പോയി കുളിച്ചിട്ട് വാ, ആഹാരം കഴിക്കാം. എനിക്ക് വേണ്ട.
തളർച്ച അവളുടെ വാക്കുകളെ മുറിച്ചു. അയ്യോ, അത് പറ്റില്ല, എഴുന്നേറ്റേ, കുളിച്ചു വരുമ്പോഴേക്ക് ഉഷാറാവും. അതും പറഞ്ഞ് അവളെ എഴുന്നേപ്പിച്ച് അവൾക്കുള്ള ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. വടിവാളെ, ഭൂമിക്ക് ഇത്തിരി കഞ്ഞി മതി, വയ്യാത്തതാ. അതും പറഞ്ഞ് ഭൂമിയുമായി പുറത്തേക്ക് പോയി. ഭൂമി തെക്കന്റെ തോളിൽ തൂങ്ങി പുറത്തേക്ക് പോയി എന്ന് പറയുന്നാവും ശരി. ഇച്ചായ, ഇവിടെ ഒരു കുളമുണ്ട്, വാ നമുക്ക് അവിടെ പോയി കുളത്തിൽ ചാടാം. ഓ, ഞാനൊന്ന് ചാടിയതാ. അത് കേട്ടതും അവൾ ചുണ്ടു പിളർത്തി അവനെ നോക്കി. എൻ്റെ പെണ്ണിന് നിർബന്ധമാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഒന്നിച്ച്. മീശ പിടിച്ചവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൾ കുളത്തിൽ കുളിക്കണമെന്ന ആഗ്രഹം വേരോടെ പിഴുതെറിഞ്ഞു. നല്ല കുട്ടിയായി അവൾ ബാത്റൂമിൽ പോയി കുളിച്ചു വന്നു. തിരിച്ചു വന്ന് നല്ല നാടൻ നെല്ല് കുത്തിയെടുത്ത അരി കൊണ്ട് കഞ്ഞിയും ചമ്മന്തിയും പയറും ഉപ്പിലിട്ട കാന്താരിയും ഒക്കെ കൂട്ടി നല്ല അടിപൊളി കഞ്ഞിയടിയായിരുന്നു. ഒക്കെയും കഴിഞ്ഞപ്പോൾ ഭൂമിക്കൊരു ഉന്മേഷമൊക്കെയായി. കുറച്ചു നേരത്തെ കഥ പറച്ചിലിന് ശേഷം നേരെ കിടക്കാൻ വേണ്ടി പോന്നു. രണ്ട് മുറിയും ഒരു ഹാളും അടുക്കളയും വിശാലമായ വരാന്തയുള്ള പഴയ കാലത്തെ ഒരു ഇരുനില വീടായിരുന്നു അത്. മുകളിലത്തെ മുറിയായിരുന്നു ഭൂമിക്ക് കിട്ടിയത്. കിടന്നെങ്കിലും പെണ്ണിന് ഉറക്കം വരുന്നില്ലായിരുന്നു. ഒക്കെ പകൽ ഉറങ്ങിത്തീർത്തില്ലേ. തുടരും.